ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
തീവണ്ടി യാത്രക്കാരെ കൊള്ളയടിക്കുന്നവരെ സൂക്ഷിച്ചോ, റെയിൽവേ പോലീസ് നിങ്ങളുടെ പുറകെയുണ്ട്. 2022 മുതൽ 2025 ജനുവരി വരെ യാത്രക്കാരെ കൊള്ളയടിച്ച 49 കേസുകളിൽ 34 കേസുകളിലും മോഷ്ടാക്കളെ പോലീസ് പിടികൂടി. യാത്രക്കാരുടെ മൊബൈൽ കവരുക, ലാപ്ടോപ്പ്, സ്ത്രീകളുടെ മാല എന്നിവ കവർന്ന് രക്ഷപ്പെടുക തുടങ്ങിയവയായിരുന്നു കൂടുതൽ കേസുകളും. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് പ്രധാന കേസുകളെല്ലാം എത്തുന്നത്. 2022-ൽ ഇത്തരത്തിൽ മോഷണവും പിടിച്ചുപറിയും കവർച്ചയുമെല്ലാമായി 15 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 13 കേസിലും പ്രതികൾ അറസ്റ്റിലായി. 2023-ൽ 21 കേസുകൾ രജിസ്റ്റർ ചെയ്ത് 12 കേസിലും പ്രതികളെ ജയിലിൽ അയക്കാനായി. 2024-ൽ 10 കേസിൽ 7 കേസിലും പ്രതികൾ പിടിയിലായി. 2025 ജനുവരിയിൽ 3 കേസാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 2 കേസിലും പ്രതികളെ പോലീസ് പൊക്കി. കോഴിക്കോട് മുതൽ ഇങ്ങോട്ടുള്ള യാത്രക്കിടെ ദീർഘദൂര വണ്ടികളിലെ കവർച്ചകളെല്ലാം ഷൊർണൂരിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലമ്പൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തു നിന്നും ഇങ്ങോട്ടുള്ള യാത്രക്കാരുടെ പ്രശ്നങ്ങളും ഷൊർണൂർ റെയിൽവേ പോലീസാണ് അന്വേഷിക്കുക. പാലക്കാട് ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരുന്ന യാത്രക്കാരുടെ കേസുകളും ഷൊർണൂരിൽ രജിസ്റ്റർ ചെയ്യും. ദീർഘദൂര തീവണ്ടികളിലാണ് കൂടുതൽ കേസുകളും വരുന്നത്. മാന്യമായി വസ്ത്രധാരണം നടത്തി എസി കോച്ചുകളിൽ മാത്രം യാത്ര ചെയ്ത ദീർഘദൂര യാത്രക്കാരുടെ ബാഗുകൾ കവരുന്ന പ്രത്യേക മോഷ്ടാക്കളുണ്ടെന്ന് എസ്ഐ അനിൽ മാത്യു പറഞ്ഞു.
ഈ 2 കൊല്ലത്തിലാണ് ഏകദേശം 2022-ൽ ഇവിടെ നമ്മുടെ മൊത്തം പോലീസ് സ്റ്റേഷനിൽ 15, ഈ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ 15 കളവ് കേസുകളാണ് റിപ്പോർട്ടായിട്ടുള്ളത്. അതിൽ 13 കേസും നമുക്ക് ആളെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അതേസമയം 2023-ലേക്ക് വന്നപ്പോൾ 21 കേസ് റിപ്പോർട്ട് ചെയ്തതിൽ 12 കേസിലാണ് പ്രതിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. 2024-ൽ 10 കേസുള്ളതിൽ 7 കേസിലും പ്രതിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2025-ൽ ഇപ്പോൾ ഈ വർഷത്തിൽ മൊത്തം 3 കേസുണ്ടായതിൽ 2 കേസ് നമ്മൾ പ്രതിനെ അറസ്റ്റ് ചെയ്തു. മൊബൈൽ മോഷണം മാത്രമായിട്ടല്ല, ബാഗുകളിൽ സ്വർണവും മൊബൈൽ, പിന്നെ സ്നാച്ചിങ്, മാല പൊട്ടിച്ചു പോണ കേസുകളും ഇതിൽ ഉൾപ്പെടും.
ഇത്തരത്തിൽ മോഷണം പതിവാക്കിയ ഒരു പ്രതിയെയും കഴിഞ്ഞ വർഷം അറസ്റ്റ് ചെയ്തു. തീവണ്ടി ഓടിത്തുടങ്ങുമ്പോൾ സ്ത്രീകളുടെ പുറകിൽ നിന്ന് മാല പിടിച്ചു പറിച്ച് ഇറങ്ങിയോടുന്ന കവർച്ചാ സംഘങ്ങളിലൊരാളെയും കഴിഞ്ഞ ഡിസംബറിൽ പിടികൂടി. റെയിൽവേ സ്റ്റേഷനിലെ സിസിടിവി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും റെയിൽവേ പോലീസിന് മോഷ്ടാക്കളിലേക്ക് എത്താൻ സഹായകമാകുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.